ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന പ്രദേശമാണ് ഈ മണ്ണിടിച്ചിലിന്റെ, ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് രക്ഷാദൗത്യം അവിടേക്ക് എത്തുക എന്നുള്ളത്.
ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ചുകൂടി മാറിയിട്ടുണ്ട്. ഞാൻ ആദ്യം നിന്ന കഴിഞ്ഞ തവണ അവിടെ ഉണ്ടായിരുന്ന ലൈവിലുണ്ടായിരുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള സൗകര്യങ്ങൾ എത്തിച്ച് അവിടെ തിരച്ചിൽ കൂട്ടിയിട്ടുണ്ട്. അതിന് കഴിഞ്ഞ് കുറച്ചുകൂടി മുകളിലേക്ക് പുഞ്ചിരിമട്ടത്തെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയായിരുന്നു പ്രധാനമായും ആർമി അന്ന് ആ സമയത്ത് കേന്ദ്രീകരിച്ചിരുന്നത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. അതിനിടയിൽ ആരെങ്കിലും ഉണ്ടായിരുമോ എന്നുള്ളതൊക്കെ തന്നെ പരിശോധിക്കുകയാണ്. അതായത് സ്നിഫർ ഡോഗ് അതിനിടയിൽ ഒരു മണം പിടിച്ചതുകൊണ്ടാണ് ആ പ്രദേശത്ത് കൂടുതലായി തിരച്ചിൽ നടത്തുന്നത്. അതുകൊണ്ട് അവിടെ ഒരു സംശയം, ആരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമാണ്. പക്ഷെ അതേസമയം തന്നെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലുള്ളവർ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പക്ഷെ അത് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളല്ല. ഇത് ഇത്തരത്തിലുള്ള പല ഊഹാപോഹങ്ങളും അല്ലെങ്കിൽ നടത്തുകയാണ് സന്നദ്ധ സംഘങ്ങളും അതോടൊപ്പം തന്നെ ആർമിയുടെ നേതൃത്വത്തിലൊക്കെ അവിടെ പരിശോധന നടത്തുകയാണ്. ഇവിടെ ഒരു മണം പിടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നില്ല ഈ ഭാഗത്ത് പരിശോധന.
നമ്മളെ നായി വന്നിട്ട്
ആർമിയുടെ നേതൃത്വത്തിലൊക്കെ അവിടെ പരിശോധന നടത്തുകയാണ്. ഇവിടെ ഒരു മണം പിടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നില്ല ഈ ഭാഗത്ത് പരിശോധന.
അതെ അതെ, മണം പിടിച്ചോണ്ട് നമ്മളെ നായി വന്നിട്ട് പിന്നെ മണം പിടിപ്പിച്ച് അങ്ങനെ പരിശോധിക്കുക. അവിടെ ഒരു മണം പിടിച്ചുകൊണ്ട് എല്ലാവരും എന്താന്ന് അവിടെ
ഇപ്പോ അവിടെയുള്ള ഒരു ക്യാമ്പിലേക്ക് മാറി അങ്ങനെ ഒരു വിവരം കൂടി.
ക്യാമ്പിലേക്ക് ഇവിടെ ഈ ഭാഗത്തുള്ളവര് ക്യാമ്പിലേക്ക് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
കൃത്യമായിട്ട് അവിടെയുള്ള വീട്ടിലുള്ള ആളെ കുറിച്ച് അറിയില്ല അല്ലെ?
അറിയില്ല അറിയില്ല അറിയില്ല.
ആ വീട്ടിലുള്ള ആള് ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഫോൺ വിളിച്ചായിരുന്നു, ക്യാമ്പിലുണ്ട്. ആ വീട്ടിലത്തെ ഉടമസ്ഥൻ പറഞ്ഞത് ഈ താഴോട്ടേക്ക് ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റിയിട്ടില്ല, അവിടെ ബോഡി കാണുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പോലീസിനായി ഡോഗ് രണ്ട് പ്രാവശ്യം അവിടെ പോയി മണം പിടിച്ച് അവിടെ ഇരുന്നിട്ടുണ്ട്.
ഇവിടെ 3 ബോഡി ഉണ്ടെന്ന് പറയുന്നത്.
അവിടെ ഉണ്ട് എന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്.
അത് നമ്മളവിടെ ഇങ്ങനെ പരിശോധിക്കുന്നു.
പക്ഷെ ആ ഓട്ടോറിക്ഷ മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
ഒരു
അതിന്റെ അടിയിൽ ഒരു ഓട്ടം കൂടിയുണ്ട്.
ഓട്ടോറിക്ഷ ഉണ്ട്. ആ ഓട്ടോറിക്ഷ മാറ്റാനുള്ള
ദൃശ്യങ്ങളൊന്ന് കാണിക്കുക. അതിൻ്റെ ഉള്ളിലൊരു ഓട്ടോറിക്ഷയുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയുള്ളത്. അത് മാറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണ് രണ്ടുപേരുണ്ടെന്ന് സംശയം
ഉണ്ടെന്ന് സംശയമുണ്ട്. ഡോഗ് സ്ക്വാഡ് രണ്ട് പ്രാവശ്യം വന്നിട്ട് മണം പിടിച്ച് അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ ഉണ്ടെന്ന് കൺഫേം ആയിട്ടുണ്ട് ഏകദേശം.
ഉണ്ട്. അവിടെ കുളമുണ്ടല്ലേ?
ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ് ഈ ഓട്ടം ഉള്ളത്. അത് ചളിയിലാണ്ട് പോയാൽ നമുക്ക് അത് എടുക്കാൻ കിട്ടുന്നില്ല. അതാണ് അത്രയും ആള് അവിടെ ചെയ്യുന്നത്.
ആ ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ ലോഡ് കയറിയിട്ടുണ്ട്, കല്ലെങ്ങാനും കയറിയിട്ടുണ്ട്.
കല്ലും മണ്ണും എല്ലാം ആയിട്ട് ലോഡാണ് ഫുള്ളായിട്ട്.
അപ്പോൾ ഒരു 10-50 പേര് പിടിച്ചിട്ട് ആ ഓട്ടോറിക്ഷ അനങ്ങുന്നില്ല, ചേസ് പൊട്ടിപ്പോരുവാണ്. അപ്പോൾ അത് മാറ്റിയാലേ അതിൻ്റെ അടിയിൽ എത്ര പേരുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അതൊരു വലിയൊരു കുളമാണ്.
അത്ര ഭീകരമായൊരു സന്ദർഭമാണെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഒരു കുളമാണ്. ആ കുളത്തിലേക്ക് ഒരു ഓട്ടോ വീണിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ രണ്ട് പേരുടെ ഉണ്ടോ, കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള സംശയം. സ്നിഫർ ഡോഗ് രണ്ട് തവണ അവിടെ മണം പിടിച്ച് അവിടെ ഇരുന്നു. അതുകൊണ്ടാണ് അവിടെ ഇത്രയധികം ആളുകൾ പരിശോധിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന സമീപത്തുള്ള ഒരു വീട്ടിലെ ആളുകൾ അവർ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിനടിയിലുള്ള
പുഞ്ചിരിമട്ടത്ത് നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഗോകുൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരു മഴ മുന്നറിയിപ്പുണ്ടായ സമയം തന്നെ ഇവിടെ നിന്ന് പല ആളുകളെയും മാറ്റിയിരുന്നു എന്നുള്ളത് കൊണ്ട് കാഷ്വാലിറ്റി കുറവാണ് പുഞ്ചിരിമട്ടത്ത്.